അടിമാലിയിൽ പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണം വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തം. അടിമാലി ടൗണിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങൾ വിവിധയിടങ്ങളിലായി ചിതറിക്കിടക്കുന്നത് ആളുകൾക്ക് ബുദ്ധിമുട്ടുയർത്തുന്ന സാഹചര്യത്തിലാണ് സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം വീണ്ടും ഉയരുന്നത്.
അടിമാലി ടൗൺ കേന്ദ്രീകരിച്ച് സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അടിമാലിയിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് വർഷങ്ങളായി വാടക കെട്ടിടത്തിലാണ്. Adimali excise office, narcotic office, E S I dispensary, motor വാഹന വകുപ്പ് ഓഫീസ് തുടങ്ങിയവയൊക്കെ വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളെ സിവിൽ സ്റ്റേഷൻ നിർമ്മിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നാൽ ആളുകൾക്കത് കൂടുതൽ സൗകര്യപ്രദമാകുമെന്നാണ് വാദം. അടിമാലി ടൗണിൽ സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുമെന്ന് എം എൽ എ പറഞ്ഞിരുന്നുവെങ്കിലും ജനങ്ങളെ കബളിപ്പിക്കുന്ന അവസ്ഥയാണെന്നുമാണ് ആരോപണം.
ഇവിടെ എം എൽ എ കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ പറഞ്ഞു, civil station Akkamma Cherian civil station അതുപോലെ തന്നെ അടിമാലി ടൗണിൽ ഉടനെ തന്നെ യാഥാർത്ഥ്യമാകുമെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മർച്ചൻ്റ് അസോസിയേഷൻ ഉൾപ്പെടെ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥലം നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും അവരെ പോലും മുഖവിലക്ക് കൊടുക്കാതെ അതുപോലെ തന്നെ പഞ്ചായത്തിന് തലയിൽ കെട്ടിവെച്ചാണ് ഇപ്പോൾ സ്ഥലം ഇല്ലാത്ത അടിമാലി പഞ്ചായത്തിൽ സ്ഥലമില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സ്ഥലം കണ്ടെത്തി ഈ സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികളാണ്. അവർ ഇതൊന്നും ചെയ്യാതെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോകുന്ന സാഹചര്യമുള്ളത്. അടിമാലിക്ക് സിവിൽ സ്റ്റേഷൻ എന്ന യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
ഈ സാഹചര്യത്തിലാണ് പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ ജോലികളുടെ നടപടിക്രമങ്ങൾക്ക് വേഗത കൈവരിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണത്തിന് വേണ്ടുന്ന ഭൂമി കണ്ടെത്തുന്ന കാര്യങ്ങളിലടക്കം മുമ്പ് കൂടിയാലോചനകൾ നടത്തിയിരുന്നു. അര ഡസനിലധികം പഞ്ചായത്തുകളിൽ നിന്നും ആളുകൾ വിവിധ സർക്കാർ സേവനത്തിനായി അടിമാലി ടൗണിനെയാണ് ആശ്രയിക്കുന്നത്. അടിമാലി ടൗണിലെത്തിയ ശേഷം ടൗണിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിലെത്തുവാൻ ആളുകൾ പിന്നെയും പണം മുടക്കണം. സിവിൽ സ്റ്റേഷൻ നിർമ്മിച്ചാൽ വാടകയിനത്തിൽ നഷ്ടമാകുന്ന ഭീമൻ തുകയും സർക്കാരിന് ഒഴിവാക്കാം. News bureau, Adimali.